വല്ലച്ചിറയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു അഭിമാനകരമായ ഒരു കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും സാധാരണ നിലയ്ക്ക് നിൽക്കുകയും അല്ലെങ്കിൽ തന്നെ ലോക ക്ലാസിക്കുകളിലൊക്കെ ഒരുപാട് ലോക ക്ലാസിക്കുകളായിട്ടുള്ള കഥകളെയും നോവലുകളെയൊക്കെ നാടകമാക്കിയിട്ടുള്ളതാണ് ശശിയേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പിത്തള ശലഭത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കേരള സാഹിത്യ അക്കാദമി അംഗീകരിക്കുന്നതിന് മുമ്പ് ഉള്ള എഴുത്ത് വഴിയുണ്ട്. അതെങ്ങനെയായിരുന്നു അതിൻ്റെ തുടക്കം? എങ്ങനെയായിരുന്നു എഴുതാനുള്ള ഒരു തലത്തിൽ? ഇപ്പോൾ ഒരു നാടക സംവിധായകൻ എന്നുള്ള രീതിയിൽ ശശിയേട്ടൻ ഇപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. പക്ഷേ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അത് മുഴുവൻ അത്ര അറിയുമായിരുന്നില്ല.
അറിയില്ല.
ഇനി കൂടുതൽ എഴുതാൻ ശശിയേട്ടന് പറ്റട്ടെ എന്നാണ് അറിയുന്നത്.
അതേപോലെ അല്ല,
പല നാടകങ്ങളും മാറ്റി എഴുതാണ്ട് എന്തായിരുന്നു എഴുത്ത് വഴിയുള്ള തുടക്കം?
എഴുത്തുവഴികളെന്ന് പറഞ്ഞാൽ ഇപ്പം നാടകം ഒരു ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിട്ടുള്ളത് മറ്റേ ഭരണി ദിവസങ്ങളിൽ ഭഗവതി ആർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് അവിടെ. എൻ്റെ 11-ാമത്തെ വയസ്സിലാണ് അന്ന് TL ജോസിൻ്റെ സമുദായം എന്ന് പറയുന്ന നാടകം. അതിലൊരു കുട്ടിയായിട്ട് അഭിനയിക്കണം. ആ കുട്ടിയായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും വരണം എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രോംപ്റ്റ് കൊടുക്കാൻ ഇത് കൊടുക്കാൻ ആളില്ല, ഇനി വന്നിരിക്കുന്നവർക്ക് അറിയില്ല. അപ്പം അതാണ് ആദ്യത്തെ ഒരു വഴി. അങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് തുടങ്ങി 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 ഈ ബാബുവിൻ്റെ കഥാപാത്രം എത്തിയപ്പോൾ നന്ദി ബാബു എന്ന് പറഞ്ഞു. അങ്ങനെ ബാബുവായി. അങ്ങനെയാണ് അഭിനയം തുടങ്ങുന്നത്. പക്ഷെ അതിന് ശേഷം സ്കൂളുകളിൽ ചൊവ്വാഴ്ച ദിവസം നടക്കുന്ന സംഭവങ്ങൾ, ഞങ്ങൾ ചെറിയ ചെറിയ നാടകം എന്താണ് രക്തം പുരണ്ട കടാരി എന്നൊക്കെ പറഞ്ഞിട്ട് ചില സാധനങ്ങളിങ്ങനെ എഴുതിയിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ നാടകം കളിക്കാറുണ്ട്. ഇതിന് ശേഷം ഓണാഘോഷം വരികയാണ്. ഓണാഘോഷം വന്നപ്പോൾ നമ്മളൊന്നും ചിത്രത്തിലില്ല, വേറെ ആരൊക്കെയാണ് വലിയ എഴുത്തുകാരാണ് എഴുതുന്നതെന്നൊക്കെ പറയും. കാരണം വലിയ വലിയ ആളുകൾ ഇരുന്ന് എഴുതുന്ന രാമചന്ദ്രൻ വല്ലച്ചിറ, അമർ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, അങ്ങനെ പുഷ്പകർത്ത, അവരൊക്കെ എഴുതുന്നൊരു കാലമാണ്, ദേവദാസ് ഇവരൊക്കെ. അങ്ങനെ അന്ന് അയാൾ വന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു, എടാ ശശി നീ ഏകാംഗം പോയി എഴുതിക്കോന്ന് പറഞ്ഞു. ആ ഏകാംഗം എഴുതി അന്ന് ആദ്യത്തെ വട്ടം തന്നെ എനിക്കത് പ്രൈസ് കിട്ടി. അതാണ് എൻ്റെ ആദ്യത്തെ ഏകാംഗം ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. അത് കഴിഞ്ഞ് പിന്നത്തെ കൊല്ലങ്ങളിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റി ഇങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വല്ലച്ചിറ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉദ്ഘാടനം, നമ്മുടെ മന്ത്രി വരുന്നുണ്ട് KP Prabhakaran. അപ്പോൾ അന്നൊരു നാടകം കളിക്കാൻ തീരുമാനിച്ചു. ആ രണ്ടാമത്തെ നാടകം എഴുത്ത് അതാണ് പേര് വിട്ടുപോയി. ആ നാടകം കളിക്കുന്നത് രചനയുടെ നാടകമുണ്ട്, നമ്മളെ നാടകമുണ്ട്. അങ്ങനെ അത് വേറൊരു തരത്തിലിങ്ങനെ ഉറപ്പായി നമുക്കെന്തായാലും നാടകം അത്യാവശ്യമാണെന്നുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയോ അതിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു. ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ജോസേട്ടനെ കാണുന്നത്. ജോസേട്ടനെ കാണുന്നതോട് കൂടിയിട്ട് പിന്നെ ഹിരണ്യമേവാർജിയാണ് ഏറ്റവും ആദ്യം കാണുന്ന സാധനം. അപ്പോൾ അതെങ്ങനെയാണ് ഒരു കഥ അല്ലെങ്കിൽ ഒരു കവിത എങ്ങനെയാണ് നാടകമാക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾ അന്ന് സംസാരിച്ചിട്ടുണ്ട്. എനിക്കറിയാത്ത കാര്യങ്ങളന്ന് പറഞ്ഞു തന്നത്. പിന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ കഥകളിലേക്കും നോവലുകളിലേക്കും വായന കടന്നു.
ആ വായന പിന്നെ ഇപ്പോഴും നിർത്തിയിട്ടില്ല, അതിങ്ങനെ തുടർന്ന് പോരുന്നു. അതിങ്ങനെ തുടർന്ന് പോരുന്നതിൻ്റെ ഇടയിൽ ഒറ്റ വായനയിൽ നാടകമാക്കാൻ പറ്റുന്ന തോന്നുന്ന എല്ലാ സാധനങ്ങളും നാടകമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു
അത് വേറെ കാര്യം. പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വതന്ത്രമായിട്ട് ശശിചേട്ടൻ എഴുതിയൊരു നാടകത്തിൽ അഭിനയിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഓണാഘോഷത്തിൽ തന്നെ പങ്കെടുക്കണത്.
വരുന്നത്. അതെ അതെ അതെ,
യുദ്ധം എന്നായിരുന്നു അതിൻ്റെ പേര്.
എൻ്റെ പേര്
അത് അന്നത്തെ കാലത്ത് ഇന്ന് കാലം നമ്മൾ ആലോചിക്കുമ്പോൾ എപ്പോഴും തോറ്റുപോകുന്ന മനുഷ്യരുണ്ട്. ഇപ്പോൾ ചന്ദ്രേട്ടനായാലും അഭിനയിച്ച, മൂപ്പനായിട്ട് അഭിനയിച്ച ചന്ദ്രേട്ടൻ ഇപ്പം അടുത്താണ് മരിച്ചത്.
അടുത്ത് മരിച്ചത്
പക്ഷേ ഈ തോറ്റുപോയവരുടെ കഥയുണ്ട്, അടിയാള ബന്ധപ്പെട്ടൊരു കഥയാണ്.
വർഗത്തിൻ്റെ കഥ തന്നെ
വർത്തമാനകാലത്തും അതൊക്കെ തന്നെയാണ് ഒരർത്ഥത്തിൽ. നമ്മൾ പുറമെ ജയിച്ചു എന്ന് തോന്നലാണെങ്കിലും ഏറ്റവും ഉള്ളിൽ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ്. ഈ ജനതയെ തന്നെയാണ് ഇപ്പോഴും പിത്തള ശലഭത്തിലായാലും ശശിയേട്ടൻ കൊണ്ടുവരുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ യുദ്ധത്തിലേക്ക് വരുമ്പോൾ, അപ്പോൾ അതിനൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 36 വർഷം മുമ്പാണ്. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിലാണ് ശശിയേട്ടൻ എഴുതുന്നത്.
വർഷം മുന്നാണ്. അതെ, ചെറിയ പ്രായമാണ്. അതെ.
അങ്ങനെ എത്ര സ്വതന്ത്ര നാടകങ്ങളുണ്ടായിട്ടുണ്ട്?
അങ്ങനെ പവിഴമുത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇപ്പോൾ ഈ യുദ്ധം, പിന്നെ ശബ്ദശില എന്ന് പറഞ്ഞിട്ടൊരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും പിന്നെ കളിക്കപ്പെട്ടിട്ടില്ല. പിന്നെ അതേമാതിരി തന്നെ ഈ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഗദ്ദിക എന്ന് പറയുന്ന ഒരു സാധനം, തവിട്ട് പിത്തലാട്ടം, അങ്ങനെ ചില വർക്കുകളുണ്ട്. പിന്നെ സ്ഥാപനം എന്ന് പറഞ്ഞിട്ട് പണ്ടൊരെണ്ണം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ്. അതൊന്നും പിന്നീട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആയിട്ടില്ല. ഇത് അപ്പോഴേക്കും നമ്മുടെ നാടക രീതി മാറി. ആ സ്വഭാവം മാറിയോട് കൂടിയിട്ട് അത്തരം സാധനങ്ങളിങ്ങനെ മാറ്റി വെച്ച് ഇന്നത്തെ കാലത്ത് ഡയറക്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ചെയ്യുന്ന ഈ എന്താ അരങ്ങനുഭവം തന്നെയാണ്. അല്ലാതെ ഈ ഇത് എഴുതി വെച്ചിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തോന്ന് പറയുന്ന ഒരു സാധനമല്ല. ഇപ്പം ഇതിലങ്ങനെയാണ്. ഇത് പ്രൊഡക്ഷൻ സ്ക്രിപ്റ്റാണ് ശരിക്കും. എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ അത് കൃത്യമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതങ്ങനെ എഴുതി വെച്ചിട്ട് അത് നാടകമാക്കാന്ന് പറയുന്ന രീതിയാണത്. അപ്പോൾ ഇതിൽ ആലോചിച്ച് വന്നപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥയുണ്ട് ഈ ഒരു കഥയ്ക്ക്. ഇത് വാമൊഴിയാണെങ്കിൽ പോലും നമ്മൾ എല്ലാ ഭരണിയുടെയും പിറ്റേ ദിവസം പറയന്മാരിങ്ങനെ വരുന്നു, അവരുടെ കൃത്യമായിട്ടുള്ള അവരുടെ വർക്കായിട്ട് ഇങ്ങനെ വരുന്നു, വന്ന് അമ്പലത്തിൻ്റെ ചുറ്റിടുന്നു. ചുറ്റിടുമ്പോൾ അവിടുത്തെ ഇയാൾ പോയിട്ട് അമ്പലത്തിൽ ചെന്ന് നിൽക്കുന്നു, അവിടെ പട്ടുമള അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നു. പിന്നെ ഒരു വല്ലഭ ചെട്ടിയാരാണ് അന്ന് ചിറ കുഴിക്കാൻ, വല്ലച്ചിറ എന്ന് പറഞ്ഞാൽ അത് അവിടെ ഉണ്ട്, ചിറയുണ്ട്. പിന്നെ 1000 പറ നിലം എന്ന് പറയുന്ന സ്ഥലത്ത് അവർക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതിപ്പോഴും അവിടെ ഉണ്ട്. അപ്പൊ ഈ 1000 പറയിലാണ് ഇപ്പൊ നാടകദീപൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നോക്കുമ്പോൾ നമ്മളെന്തിനാ വേറെ പുറത്തേക്ക് പോകണം? ഇതൊരു നമ്മുടെ ചരിത്രമല്ലേ ഇത്. ഈ ചരിത്രമാണെന്ന് തോന്നിയപ്പോഴാണ് പിന്നെ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ എഴുത്ത് വഴികളിൽ നിന്ന് കൂട്ടിയെടുക്കുകയും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, സ്ക്രിപ്റ്റ് ഈ എഴുത്തിന്റെ വഴിയല്ല അതിൽ കിടക്കുന്നത്, ഇപ്പോൾ അതിൽ സംവിധാനത്തിന്റെ വഴിയാണ് ആ നാടകത്തിൽ കിടക്കുന്നത്. അതിനനുസരിച്ച് ഏതൊക്കെ ഫോക്ക് സംഭവങ്ങൾ എടുക്കാൻ പറ്റുമോ അത് മുഴുവൻ അതിലെടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ അതുമാതിരി തന്നെ
അല്ല, അതിപ്പോൾ വെച്ചാൽ അത് ശശിയേട്ടൻ പറയുന്നതിൽ അത് അരങ്ങിൽ നിന്നിട്ട് നമ്മൾക്ക് കിട്ടുന്ന ഒരു വായനയാണ്, അത് ശരിയായിരിക്കാം.
വന്നിട്ടുള്ള സാധനം. അതെ അതെ
പക്ഷേ ആ ഒരു വായനയെ അപ്പുറത്ത് നിന്ന് അന്വേഷിച്ചതിൻ്റെ പുറത്താണല്ലോ ഈ രചന എന്നുള്ള രീതിയിൽ അംഗീകാരം കിട്ടുന്നത്.
അതെ ആ ആ
അപ്പോൾ അതുകൊണ്ടൊരു സംവിധായകൻ എന്നുള്ളൊരു നിലപാടിൽ നിന്ന് അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന് വേറൊരു തരത്തിലുള്ള അല്ലെങ്കിൽ സമകാലികമായിട്ടാണെങ്കിൽ പോലും ഈ ഒരു ഏറ്റവും താഴ്ന്ന മനുഷ്യരുടെ അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം, അവരുടെ പങ്കാളിത്തം, അവരുടെ സമൂഹത്തിലേക്ക് വരുന്നവരുടെ ബോധ്യം അതിനടയാളപ്പെടുത്താൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഉം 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 ഉം
അങ്ങനെ സംഭവിച്ചുകൊണ്ടാണല്ലോ.
ഉം
അപ്പം അതൊരു തരത്തിൽ ശശിയേട്ടൻ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പറയുന്നതാണ്.
അതെ അതെ
അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ അപ്പോഴും കറുപ്പ് തന്നെയാണ്. ഇപ്പം നെൽസൺ മണ്ടേല ഒക്കെ വരുന്ന സമയത്താണെങ്കിൽ പോലും ഗോറ വരുമ്പോൾ ഏറ്റവും സ്വതന്ത്രമായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്ന ഒരു പൊളിറ്റിക്സാണ് അത് കേരളത്തിൽ.
അതെ ഉം ഉം ആ ഗോറ അങ്ങനെ എഴുതിയിട്ടുള്ള സാധനം കൃതിയാണ്. ഉം
ഇപ്പം അത് ശശിയേട്ടനെ ഒഴിച്ചിട്ട് ഇപ്പം ഞാൻ പല സ്ഥലങ്ങളിലും അത് ശശിയേട്ടൻ്റെ പേരിലല്ലാണ്ട് തന്നെ പലരും ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഉം ഓ
ഞാനൊക്കെ പോയി ചോദ്യം ചെയ്തിട്ടുണ്ട്, അവർ മാറ്റി പറഞ്ഞിട്ട്. അത്രയേറെ കളിക്കപ്പെട്ടൊരു നാടകമാണ്. അപ്പോൾ ഒരു ഇന്റർനാഷണലി പോലും വരുമ്പോഴും അല്ലെങ്കിൽ അത്തരമൊരു രീതി വരുമ്പോഴും അതിലും ഉണ്ട് ഈ കറുത്ത മനുഷ്യരെന്നുള്ളതാണ്.
ഓ തീർച്ചയായിട്ടും. അല്ല, അതിൽ വേറെ സംഭവം, ഈ ഒരു കാലത്ത് ഉണ്ടായിട്ടുള്ള വായന, ഉജല്യ, ലക്ഷ്മൺ ഗെയ്ക്വാദിന്റെ ഉജല്യ, അതേമാതിരി മാടൻ മോശം, ജയകുമാറിന്റെ മാടൻ മോശം, ഇത്തരം സാധനങ്ങളൊക്കെ ഇവർ ഒരു പക്ഷേ ചിലപ്പോൾ ഇവരൊക്കെ വായിക്കുന്നേക്കാൾ മുന്നേ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അന്ന് ആലോചിച്ചത് അതേ സെയിം സംഭവം തന്നെയല്ലേ, കറുത്തവന്മാരും പോലെ തന്നെ അധസ്ഥിതരായിട്ടുള്ള ആൾക്കാരെ എങ്ങനെ പുറകോട്ടടിക്കുന്നു, അവരെങ്ങനെ ഉപയോഗിക്കുന്നു. ഇത് ഇപ്പം മൊത്തം ടോട്ടലി എല്ലായിടത്തും നിലനിൽക്കുന്ന ഒരു സാധനം, പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലും. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ചെയ്യണം, അതൊരു തനത് രൂപത്തിലായിരിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ എന്നും സവർണന്മാർ സവർണന്മാർ തന്നെ, അതിനൊരു മാറ്റം ഇതുവരെയും വന്നിട്ടില്ല. അവർ ഏത് മതേതരത്വം പറഞ്ഞാലും ഏത് ജാതീയത ഇല്ല എന്ന് പറഞ്ഞാലും അത് എല്ലാ കാലത്തേക്കാളും കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാലത്ത്. അത് എനിക്കൊക്കെ തോന്നുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്നു അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ചായവുള്ള ആളുകളെന്ന് പറയുന്നവർ പോലും എപ്പോഴാണ് മാറുക എന്ന് പറയാൻ പറ്റാത്ത അവരുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും പറയാം, വല്ലച്ചിറ ചിറയിൽ വരട്ടെ, എന്ത് സംഭവിക്കും? നാട് കത്തും. നമ്മൾ ഈ പറയുന്ന സ്നേഹം ബഹുമാനം മതേതരത്വമൊന്നും അവിടെ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രയും അധപ്പതിച്ചു പോയി ജനം. ആൾക്കാർക്ക് ഈ മതം, അതുമാതിരി കറുപ്പും വെളുപ്പും നിറം ഒക്കെ ആയിട്ടുള്ള അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്നാൽ അതിന് അനുസരിക്കുന്ന അതേപോലെ തന്നെ കാലാകാലങ്ങളായിട്ട് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാ കാലത്തും ചെയ്യുന്നതും ഇതൊക്കെ തന്നെയാണെന്ന് അറിയിക്കാൻ എന്നുള്ളൊരു ആഗ്രഹമാണ് പിത്തള ശലഭത്തിൻ്റെ രചനയ്ക്കുള്ളൊരു കാരണം.